ആ തോപ്പ് കണ്ടോ? ആ തോപ്പ് മുതൽ ഇവിടം വരെ ഞങ്ങളുടേതായിരുന്നു. ഇപ്പൊ അതെല്ലാം ഇവിടെയുള്ള ഒരു വല്യത്താന്റെ കയ്യിലാ. എല്ലാം തൊലച്ചു.
ആര്?
ഞാൻ തന്നെ.
മിടുക്കൻ. എങ്ങനെ ഒപ്പിച്ചു?
കളിച്ചു കളഞ്ഞതാ.
ഏട്ടനും ദീദിനും മക്കൾക്ക് പെരിയുന്ന ബോറടിച്ച് ചേർന്നപ്പോ ഞാൻ പറഞ്ഞു വല്ലിപ്പ വാപ്പാക്ക് കൊടുത്ത സ്ഥലം പറമ്പും കാണിച്ചു തരാന്ന്. ഇതാണ് നമ്മളെ വല്ലിപ്പാര് വല്ലിപ്പാര് പന്തലിച്ചിന്റെ ഗ്രൗണ്ട്. ഈ കുണ്ട് കണ്ടോ, ഇവിടെയാണ് ഗാലറി വല്ലിപ്പാനി വല്ലിപ്പാൻ ചെങ്ങായിമാരൊക്കെ കളി കാണാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അത് കണ്ടോ, ഇതാണ് നമ്മളെ വല്ലിപ്പാര് ഉപയോഗിച്ച ഇന്റർനാഷണൽ പന്ത്. മരിച്ചുപോയ വല്ലിപ്പ മൂപ്പര് ഓർമ്മക്കും വേണ്ടിട്ട് ബൂട്ടൊക്കെ അവിടെ ബാക്കി വെച്ച് ഉപയോഗിക്കണത്. ഈ മരത്തുമുള്ള ഇല കണ്ടോ, പന്തലിച്ചുമ്പോ ചിയറിംഗ് ഗേൾസിന് ഉപയോഗിക്കാൻ ചൂടുക്കുമ്പോ വീസാനും വേണ്ടിയുള്ള വിസരയാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. ഇപ്പത്തെ കുട്ടികൾക്ക് ഒരു ഐഡിയ ഇല്ലാത്ത ഒരു സാധനമാണ് ഇത്. എന്ത് തൊട്ടാവാടി. അങ്ങനെ പോയപ്പോഴാണ് വല്ലിപ്പ നമ്മളെ പേരക്കുട്ടികൾക്ക് വേണ്ടി ബാക്കി വെച്ച് ഊഞ്ഞാലട കണ്ടത്. ഏതായാലും മരിച്ചുപോയ വല്ലിപ്പ മൂപ്പരെ പേര് പത്തട്ടം പറഞ്ഞോണ്ട് ഈ കൊമ്പ് പൊട്ടിച്ച് അടുപ്പിച്ചോളം ഉണ്ടാവും ഇപ്പത്. ഇറങ്ങി പോയിക്കാണ്. നിങ്ങളൊക്കെ വല്ലിപ്പാന്റെ പേരക്കുട്ടികളെ കുട്ടികളാണ്. ഞാനാണ് ശരിക്കും വല്ലിപ്പാന്റെ പേരക്കുട്ടി. എന്റെ വല്ലിപ്പ നിങ്ങളെ ഞാൻ ജന്മത്തിൽ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ ഈ മൂച്ചിക്കൊമ്പ് നിങ്ങൾ പൊട്ടിച്ചരുതേ. ഏയ് എന്തായാലും സുഖം. ഞാൻ പെട്ടെന്ന് L K G U K G ഒക്കെ എത്തിയ മാതിരി പൊട്ടൂല എന്നുള്ള വിശ്വാസത്തിൽ മൂപ്പരെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് കുട്ടികളൊക്കെ ഇവിടെ അട്ടിക്കിട്ടാണ് ഞാൻ ഒന്നുകൂടെ ഊഞ്ഞാലാടി. ഇപ്പത്തെ കുട്ടികൾക്ക് മരം കയറാൻ പോയിട്ട് മരം ഇറങ്ങാൻ പോലും അറിയില്ല. ഇതഞ്ഞ് കണ്ടോളൂ, ഇതാണ് വായത്തോടി. അവിടെ ഇവിടെ തൊടാനൊന്നും പാടില്ല. വല്ലിപ്പ ഞങ്ങൾ പേരക്കുട്ടികളെ വിചാരിച്ചിട്ട് മാത്രം കെട്ടിപ്പൊക്കിയതാണ് ഈ വായത്തോട്ടികൾ. നിങ്ങൾക്ക് ഞാൻ തൊടുത്ത കിണർ കാണിച്ചുതരാം.
നൂറ്റൊന്ന് കുടം വെള്ളം കോരി തലയിലോട്ട് ഒഴിക്കുക.
ഒഴിക്കല്ലേ ഒഴിക്കല്ലേ, ഈ കിണറ്റിലെ മുഴുവൻ വെള്ളം എന്റെ തലയിൽ ഒഴിക്കാൻ പോവാണ്.
ഉവ്വ, മിണ്ടരുത്.
എന്നാ പിന്നെ ഞാൻ ഈ കിണറ്റിൽ ഇറങ്ങി കിടന്നാ പോരെ?
ഈ കിണറിന്റെ ആഴം എത്രയാണെന്ന് അറിയാമോ നിനക്ക്?
ഇല്ല, അച്ഛൻ പോയി നോക്കിയിട്ട് വാ.
ആ, നോക്കിയിട്ട് വന്നാ കുളിക്കുമോ?
കുളിക്കാം.
നോക്കാം, ഏകദേശം നല്ല ആഴമുണ്ട്.
ഹായ് കാല്.
ഇനി വന്നാല് അണ്ടിപ്പരിപ്പ് ഉണ്ടാവണ അണ്ടിമരം കാണിച്ചുതരാം. അതാണ് പറങ്കൂച്ചി അണ്ടിമരം. എന്ത് മരം?
അണ്ടിമരം.
അണ്ടിമരം. ആ കാണുന്ന കൂട് കണ്ട, അതിലാണ് വല്യപ്പ ചെയ്തമാരൊക്കെ തളിച്ചിട്ടുണ്ട്. മണ്ടന്മാരെ എന്ത് പറഞ്ഞാലും വിശ്വസിച്ചോളൂ. നിങ്ങൾക്ക് വല്യപ്പ നട്ട് വളർത്തിയ ബുർജ് ഖലീഫ മാറ്റ വലിപ്പമുള്ള മൂച്ചി കാണിച്ചുതരാം. എന്താ പറയാ, മാങ്ങ ഉണ്ടാവണ മരം.
മീനമ്മ.
പണ്ട് ഞാനൊക്കെ നിങ്ങൾ പ്രായത്തിലെ ഈ മൂച്ചിമൊക്കെ വലിഞ്ഞു കയറി കാണാൻ മാങ്ങ പറിച്ചു. ഇനി പയ്യൊന്നും വെച്ചിട്ട് പ്രായമായില്ലേ. ഈ തെങ്ങ് പിന്നെ ഞങ്ങൾ വല്യപ്പ കുട്ടിയൊക്കെ ആടാൻ വേണ്ടിട്ട് കസ്റ്റമൈസ് ചെയ്ത് ആഫ്രിക്കയിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്.
സോ that's it for today. എന്താ ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.